ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. 55-ാം ദശകം കാളിയ ദർപ്പശമനമാണെന്ന് തോന്നുന്നു.
കാളിയമർദ്ദനം.
കാളിയമർദ്ദനം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈർ ഉപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോ ദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിയോ.
ഓം ഓം നമോ ഓം ഗം ഗണപതയേ നമഃ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ ഫലമോദമാതരാൽ മനക്കുരുന്നിന്നു തുണയ്ക്ക സന്തതം.
ഓം സംസരസ്വത്യൈ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധിനിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുധസുന്ദരാനനമകാന്തകം രാധികാപഹൃതചേതസം മനസി ചോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. Narayaneeyam Dasakam 055 കാളിയമർദ്ദനം. അഥ വാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം. Mute mute mute.
ജലം ദുഷിപ്പിച്ചു വിഷമയമാക്കി വിലസുമാ കാളിയനെ യമുനയിൽ നിന്നും ഓടിപ്പായിക്കാനുറച്ചു ഭഗവാൻ. വിഷക്കാറ്റിൽ ഇലകളുണങ്ങി ദീനം ആറ്റിൻ തീരത്തു നിൽക്കും കദംബമരത്തിൻ സമീപത്തേക്കങ്ങോടിച്ചെന്നുവല്ലോ.
അധിരുഹ്യ പദാംബുരുഹേണ ചതം നവപല്ലവതുല്യ മനോജ്ഞരുച ഹൃദവാരിണി ദൂരതരം ന്യപദ പരിഘൂർണിത ഘോരതരംഗഗണേ.
ഇളം തളിരിലകൾ കൊക്കും മൃദുതാമരക്കാലടി വച്ചു കദംബമരത്തിൽ കയറി തിരമാലകളിളകിമറിയും യമുനയിലേക്കങ്ങു കുതിച്ചു ചാടി കരയിൽ നിന്നും അകലയാ കയത്തിനാഴങ്ങളിലേക്ക് വേഗം.
ഭുവനത്രയ ഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി.
ഭഗവൻ മൂന്നു ലോകങ്ങളെയും വഹിക്കുമങ്ങേ കനത്ത ദേഹഭാരം യമുനയിലെ ജലമിളക്കി മറിച്ചു പൊന്തിച്ചു ഭീകരനാദം മുഴക്കി കരകവിഞ്ഞു നൂറുവിൽ പാടു ദൂരത്തിൽ വെള്ളം നിറഞ്ഞു.
അഥ ദിക്ഷു വിദുക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈ ഉദഗാദുദഗാദുരഗാധിപതി ത്വദുപാന്തമശാന്തരുഷാന്തമനാ.
ജലമധ്യത്തിൽ നാനാദിക്കുകളിൽ നിന്നും ഉയർന്നുവരും ഭീമാരവം ചുറ്റും മുഴങ്ങിയപ്പോൾ സർപ്പരാജാവാം കാളിയൻ കോപാന്ധനായി പുറത്തു വന്നു ഭവാന്റെ നേർക്കായി കുതിച്ചു ചാടി.
ഫണശൃംഗസഹസ്രവിനിസ്രമര ജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരദഗ്ഭണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ.
ആയിരക്കണക്കിനു നാഗപത്തികളിൽ നിന്നും തീപ്പൊരി പാറി വിഷം തുപ്പി കാളിയ സർപ്പം വരുന്ന കാഴ്ചയവിടുന്നു കണ്ടു കറുത്തിരുണ്ടതാം പർവ്വതശിഖരങ്ങൾ തൻ നേർക്കുവരുന്ന പോലെ.
ജ്വലദക്ഷി പരിച്ഛരദുഗ്രവിഷശ്വസനൂഷ്മഭരः സമഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയതസ്ഫുടചേഷ്ടവഹോ.
നാലു ദിക്കിലേക്കും ഉഗ്രവിഷം വമിച്ചും ജ്വലിക്കും കൺകളോടെ അഗ്നിക്കാറ്റ് നിശ്വസിച്ചും കാളിയൻ അനന്തബലവാനാമങ്ങയെ ദേഹം മുഴുക്കെ കൊത്തി ചുറ്റിവരിഞ്ഞു കഷ്ടം. അവിടുത്തെ ചേഷ്ടകളൊന്നും കാണുവാനാവാവിധത്തിൽ.
അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വൃജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗദാ യമുനാം പശുപാ.
അങ്ങയെ കാണാതെ യമുനാ തീരത്തു പുൽമേയും പശുക്കളും പശുപാലകരും ആകുലപ്പെട്ടു നിൽക്കേ ഗോകുലത്തിൽ കണ്ടു അപശകുനങ്ങളെല്ലാടവും. അതു കണ്ടവരെല്ലാം യമുനാ തീരത്തേക്കോടിയെത്തി.
അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനമാശു വിമുച്യ ജവാത് ഉദഗമ്യദഹാസജുഷാ ഭവത.
ഗോപക്കൂട്ടരങ്ങേ ദുസ്ഥിതി കണ്ടു വിഷമിച്ചു സ്വജീവൻ ത്യജിക്കാൻ തയ്യാറായി നിൽക്കേ പെട്ടെന്നവിടുന്നു കാളിയന്റെ പിടിവിടുവിച്ചു പുറത്തു വന്നു ചിരി തൂകി എല്ലാവർക്കും ആനന്ദമേകി.
അധിരുഹ്യ തദ ഫണിരാജഭണാന്നനൃതേ ഭവതാ മൃദുപാദരുച കളശിഞ്ചിത നൂപുരമഞ്ജുമിളത്കര കങ്കണ സങ്കുല സങ്കൊണിതം.
ഭവാൻ പിന്നയാ പാമ്പിൻ പത്തികൾക്കുമേലെ ചാടിക്കയറി മനോമോഹനം ചടുലമായി നൃത്തമാടാൻ തുടങ്ങി. കാൽമണികൾ ചിലമ്പി കൈവളകൾ താളത്തിൽ കിലുങ്ങി. ഫണിമണി ശോഭയിൽ അങ്ങേ സ്നിഗ്ധമാം ചാരുപാദങ്ങൾ തിളങ്ങി.
ജഹൃഷു പശുപാസ്തു തുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണാ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാ ത്വമദാന്തഗദാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗുരുവായൂരിൽ വാഴും ഭഗവൻ അവിടുത്തെ നൃത്തം കണ്ടു ഗോപീ ഗോപന്മാരതിസന്തുഷ്ടരായി. മുനിമാർ സ്തുതിച്ചു കീർത്തിച്ചു പുഷ്പവൃഷ്ടിയുമുണ്ടായി. ഏവം വിളങ്ങുമങ്ങെനിക്കു രോഗ രക്ഷയേകേണമേ. ഏവം വിളങ്ങും അങ്ങെനിക്കു രോഗരക്ഷയേകേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.